നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഗണപതി വിഗ്രഹം സ്ഥാപിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ദേവീദേവന്മാരിൽ ഏറ്റവും ആദ്യം ആരാധിക്കപ്പെടേണ്ടത് ഗണപതി ഭഗവാനെയാണ്. ഗണേശ ഭഗവാൻ പ്രതിബന്ധങ്ങളെ നീക്കുന്നയാളും ജ്ഞാനത്തിൻ്റെ ദാതാവുമാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ വീടിൻ്റെ എല്ലാ വാസ്തുദോഷങ്ങളും ഇല്ലാതാകുന്നതാണ്. വീട്, ജോലിസ്ഥലം എന്നിവിടങ്ങളിലെ വാസ്തുവൈകല്യങ്ങൾ ഗണപതി വിഗ്രഹം കൊണ്ട് ഇല്ലാതാക്കാം. അതിനായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. കുട്ടികളുടെ പഠനമുറിയിലോ മേശയിലോ മഞ്ഞയോ ഇളം പച്ചയോ നിറത്തിലുള്ള ഗണേശ വിഗ്രഹം സ്ഥാപിക്കുന്നത് ഉത്തമമാണ്. അതേസമയം ഒരുപാട് ഗണപതി വിഗ്രഹങ്ങൾ ശേഖരിച്ചു വെക്കുന്നത് അത്ര നല്ലതല്ല. പൂജാമുറിയിൽ മഞ്ഞ നിറത്തിലുള്ള ഗണപതി വിഗ്രഹം സ്ഥാപിക്കുക. വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പണം സൂക്ഷിക്കുന്നിടത്ത് വെള്ള നിറത്തിലുള്ള ഗണപതി വിഗ്രഹം വയ്ക്കുക. വീട്ടിൽ ഗണപതി ഇരിക്കുന്നതായിട്ടുള്ള വിഗ്രഹവും ഓഫീസിൽ ഗണപതി നിൽക്കുന്നതായിട്ടുള്ള വിഗ്രഹവും വെക്കുന്നതാണ് വാസ്തുദോഷങ്ങൾ അകറ്റുന്നതിന് നല്ലത്. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഭഗവാന് വെള്ളമർപ്പിച്ച് പൂജ നടത്തുകയും വീടിൻ്റെ പ്രധാന കവാടത്തിനടുത്ത് ഈ വിഗ്രഹം വയ്ക്കുകയും ചെയ്യുക. കിടപ്പുമുറിയിൽ ദൈവത്തിൻ്റെ വിഗ്രഹങ്ങൾ വയ്ക്കാൻ പാടുള്ളതല്ല. വിഗ്രഹം ഏത് ദിശയിലാണ് വയ്ക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. ഗൃഹത്തിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഗണപതിയെ പ്രതിഷ്ഠിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയാണ് പൂജയ്ക്ക് ഉത്തമം. വീടിൻ്റെ കിഴക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിലും ഗണപതി വിഗ്രഹം വയ്ക്കാം. വിഗ്രഹം സ്ഥാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ രണ്ട് പാദങ്ങളും നിലത്ത് തൊടുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എപ്പോഴും വിജയം നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. ഗണപതിയെ ഒരിക്കലും വീടിൻ്റെ തെക്കു ഭാഗത്ത് വയ്ക്കരുത്. വീട്ടിലെ പൂജാമുറി സ്ഥിതി ചെയ്യുന്നതിൻ്റെ ഒരു വശത്തും വേസ്റ്റ് ഇടാൻ പാടുള്ളതല്ല. ഗണപതി ഭഗവാന്റെ ഒരുപാട് വിഗ്രഹങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഉത്തമമല്ല. മഞ്ഞ നിറത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് ഏറ്റവും മികച്ചതായിട്ട് കണക്കാക്കുന്നത്. അതുപോലെ ഒരിക്കലും ഗണപതി ഭഗവാന് തുളസി സമർപ്പിക്കരുത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.